എന്റെ ഫോളോവർ ആണെങ്കിൽ ഈ മോതിരത്തിൽ നിങ്ങൾ തടവിക്കോ. ഫോളോവർ ആണോ? അറിയോ? അല്ല, കണ്ടിട്ടില്ല. ഓക്കെ, മിസ്സായി. നീ ഫോളോവർ ആണോ? ഫോളോവർ ആണെങ്കിൽ മോതിരത്തിൽ തടവിക്കോ. ആ ജീമൂമാ തടവിക്കോ. കൈ രണ്ട്, കൈ രണ്ട് നീട്ട്. jeem boom bhaa. ഇതാണ് മോനെ മാജിക് ഡേയ്സ്. ഇതിനകത്ത് 1 തൊട്ട് 6 വരെയുള്ള നമ്പേഴ്സ് ഉണ്ട്. ഒരെണ്ണത്തിനകത്ത് ബിഗ് പ്രൈസ് ഉണ്ട്. ചിലപ്പോൾ ഐഫോൺ ആവാം, ചിലപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ ആവാം, ചിലപ്പോൾ 1 ലക്ഷം രൂപ ആവും, എന്തോ ആവും, നിന്റെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും ഒരു നമ്പർ നീ സെലക്ട് ചെയ്യും. 5. Unlimited dress purchase. അപ്പൊ കണ്ടല്ല, അൺലിമിറ്റഡ് ഡ്രസ് പർച്ചേസ് ആണ് നിനക്ക് കിട്ടാൻ പോകുന്നത്. സ്പീഡ് കറക്കിക്കോ. അപ്പൊ നമുക്ക് 5 വീഡിയോ നോക്കാം. എത്ര വീണ? 6ആണല്ലോടാ വീണ, ഭാഗ്യമില്ലല്ലോടാ. ഓക്കെ, ഒരു ചാൻസ് കൂടി ഉണ്ട്. നീ എന്റെ യൂട്യൂബ് ചാനലും അതേപോലെ തന്നെ ബ്രോഡ്കാസ്റ്റ് ചാനൽ മെമ്പർ ആണെങ്കിൽ നിനക്ക് ഒരു ചാൻസ് കൂടി ഞാൻ തരും ഇത് കറക്കാൻ വേണ്ടി. ആണോ? യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ചെയ്തിട്ടില്ല. ലാസ്റ്റ് ഇട്ട 5 വീഡിയോക്ക് ലൈക്കും കമന്റും അടിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഫ്രീ എന്താ അൺലിമിറ്റഡ് പർച്ചേസ് ചെയ്യാൻ തരും. സൂപ്പർ ഫോളോവർ ആണോ അല്ലയോ നോക്കാം. നീ കമന്റ് അടിച്ചില്ല, നാലാമത്തെ വീഡിയോ അടിച്ചിട്ടില്ല, അഞ്ചാമത്തെ വീഡിയോ അടിച്ചിട്ടില്ല. കമന്റ് ഒക്കെ അടിക്കാനേ ഫോളോവർ ആയിട്ട്. എടാ, ലൈക്കും കമന്റും ഒക്കെ അടിച്ച് സൂപ്പർ ഫോളോവർ ആവണ്ടായോ? ആപ്ലിക്കേഷൻ ഇൻസ്റ്റാഗ്രാം ഓൺ ആക്കിയിട്ട് നിനക്ക് 2000 രൂപ കൂടി കിട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. അത് നീ മിസ്സായി കളഞ്ഞു. പോട്ടെ, നീ എന്റെ ഫോളോവർ അല്ലേ? ഫോളോവർ ആയ സ്ഥിതിക്ക് നമ്മുടെ സൂപ്പർ ഉണ്ടല്ലോ ഓച്ചിറയില്, അവിടെ കയറി നിനക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യാം. അവിടെ എന്ന് വെച്ചാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവിടെയുള്ള എല്ലാ ഐറ്റംസിനും പകുതി വിലക്കാണ് കൊടുക്കുന്നത്. ഇനി കല്യാണം ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ഫംഗ്ഷൻ ആയിക്കോട്ടെ, ഏത് നോക്കാത്തവനും നിങ്ങളൊന്ന് നോക്കി നിൽക്കും ഗായ്സ്. അതേപോലത്തെ കിടിലൻ സാരികളാണ് ഗായ്സ് ഇവിടെ ഉള്ളത്. ഇനി കാഞ്ചീപുരം ടൈപ്പ് ആയാലും ബനാറസി ആയാലും എല്ലാ ടൈപ്പ് സാരികളും ഇവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് MRPയുടെ പകുതി വിലക്കാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ചേച്ചി ബനാറസി സാരി എടുത്തോണ്ടിരിക്കുന്നു. ചേച്ചി മിണ്ടത്തില്ലയോ? ചേച്ചി മിണ്ടത്തില്ലെന്ന് തോന്നുന്നു. അപ്പൊ ചേച്ചി അടുത്ത് തന്നെ നമുക്ക് നോക്കാം. സാരി പൊക്കി നോക്കണമല്ലോ ഗായ്സ്. MRP വരുന്നത്. ആ സാരി പൊക്കി കിട്ടി. 1799 രൂപ MRP വരുന്നത്. അതായത് നമുക്ക് 900 രൂപ വരുന്നത്. അതായത് പകുതി വിലക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇനി പാർട്ടി വെയറിലോട്ട് വന്നാൽ ഒട്ടനവധി കളക്ഷൻസ് ആണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. അത് variety of wide range of collections തന്നെ പറയാം. 1799 വരെ MRP എന്ന ഈ പാർട്ടി വെയർ നിങ്ങൾക്ക് കിട്ടാവുന്ന പകുതി വിലക്കാണ് വെറും 899 രൂപ. 3 പീസ് ചുരിദാർ സെറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് നമുക്ക് വരുന്ന 599 രൂപ മുതലാണ്. എന്നെ അറിയിക്കുന്ന ഈ 3 പീസ് ചുരിദാർ സെറ്റ് നിങ്ങൾക്ക് കിട്ടാവുന്ന 1400 രൂപ MRP വരുന്നത് നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും 700 രൂപക്കാണ്. ഇനി ജെന്റ്സിന്റെ സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങ് കൊച്ചു കുട്ടികളുടെ തൊട്ട് അങ്ങ് വലിയവർ വരെയുള്ള കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് കിട്ടാവുന്ന പകുതി വിലക്കാണ്. എല്ലാവരും പകുതി വില പകുതി വില പറയുന്നെങ്കിൽ ആരും പകുതി വില കൊടുക്കത്തില്ല എന്ന ഗൈസ്. ഇവിടെ പകുതി വിലക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇമ്പോർട്ട് പ്രിന്റ് ഷർട്ടൊക്കെ കിട്ടാൻ പോകുന്ന പകുതി വിലക്കാണ് ഗൈസ്. എവിടെയും കിട്ടാത്ത വിലയെല്ലാം കിട്ടാൻ പോകുന്നത്. അതും വെറും 300 രൂപ. ഹൈ സ്ലീവ് ഷർട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും 299 രൂപ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി കളിച്ചുകൊണ്ടിരിക്കുന്ന കൂർഗാ പാന്റൊക്കെ കിട്ടാൻ പോകുന്നത് നിങ്ങൾക്ക് എങ്ങും കിട്ടാത്ത വിലയാണ് ഗൈസ്. 900 MRP വരുന്ന ഇതേപോലെ കിടുക്കാച്ചി കൂർഗാ പാന്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും 450 രൂപ. ലേഡീസിന്റെ ആയിക്കോട്ടെ ബോയ്സിന്റെ ആയിക്കോട്ടെ കിടുക്കാച്ചി ബാഗി പാന്റൊക്കെ കിട്ടാൻ പോകുന്നത് അതും എങ്ങും കൊടുക്കാത്ത ഓഫറാണ് ഗൈസ്. പോക്കറ്റൊക്കെ നോക്കുക ഗൈസ്, എത്ര പോക്കറ്റാ ഇതൊക്കെ കിട്ടാൻ പോകുന്നത്. ഇതും വെറും 600 രൂപ. ഈ കാണുന്ന ഷോളുകളാണെങ്കിൽ, ഈ കാണുന്ന വെസ്റ്റേൺ ടോപ്പുകളാണ്, കൊച്ചു കുട്ടികളെ കിടുക്കാച്ചി ഉടുപ്പുകളാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് കിട്ടാവുന്ന പകുതി വിലക്കാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങളെ കാണാതെ പോകും. എന്താ അറിയില്ലേ, പർദ്ദകളൊക്കെ കിട്ടാവുന്നത് വെറും 500 രൂപക്കാണ്. പ്രിന്റ് വരുന്ന 5 സ്ലീവ് ടീഷർട്ട് ഒക്കെ കിട്ടാവുന്നത് നമുക്ക് വെറും 225 രൂപയുള്ളൂ. അപ്പൊ എന്താണ് പറയുക പിടിടാ. അപ്പൊ ഗൈസ്, നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം ഓച്ചിറ ഫെഡറൽ ബാങ്കിന്റെ അടുത്തായിട്ടാണ്. എല്ലാത്തിനും പകുതി വിലക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, എല്ലാവരും നേരെ ഇങ്ങോട്ട് വന്ന് പർച്ചേസ് ആക്കിക്കോ. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആക്കിക്കോ.